ബിരിയാണി ഉണ്ടാക്കാനാണ് ഇത്. കൂന്തൾ പിന്നെ വൃത്തിയാക്കി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, കുരുമുളക്, ജീരകപ്പൊടി, ഗരം മസാല, ഉപ്പ്, ചെറുനാരങ്ങ നീര് എല്ലാം കൂടി ഇട്ടിട്ട് കുഴച്ച് വെച്ചതാണിത്. ഇത് കുഴച്ച് പൊരിച്ചെടുത്തതാണ്. ഒരു മുക്കാൽ വേവ് നല്ലോണം വെന്തിക്കുന്ന കൂന്തളല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ മസാല ഇടണം. എടുക്കുന്നതാണ്, അതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് ഓയിലാണ്, ഓയിൽ പൊരിച്ചെടുക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ പൊരിച്ചെടുത്തത്. ഇനിയും പൊരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പാണിത്. ഇത് പൊരിച്ചിട്ട് ഇങ്ങനെയായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. നല്ല നെരിഞ്ഞ് കിടക്കുന്നല്ലോ ഉള്ളി, നല്ല പൊടിഞ്ഞ് കിട്ടും. എല്ലാം മസാല റെഡിയാക്കി വെച്ചതാണ്. മസാല തേച്ച് വെച്ചതാണ്. ഞാൻ ചോറ് പിന്നെ വേവിച്ചൂറ്റാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. ചോറ് വെള്ളത്തിന്, അരി വേവിക്കാനുള്ള വെള്ളം വെച്ചേക്കുന്നത് പതിപ്പിച്ചൂറ്റാണ് കേട്ടോ ചോറ്. ബിരിയാണി ഇതാ റെഡിയാക്കി വെച്ചേക്കുന്നത്. കൂന്ത ബിരിയാണി റെഡി ആയിക്കുന്ന കൂന്ത ബിരിയാണിയാണിത്. നമ്മളെ കൂന്ത ബിരിയാണി റെഡി ആയിക്കുന്നു കേട്ടോ.